ഫ്ലവേഴ്സിൻ്റെ എല്ലാ കൂട്ടുകാരെയും ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുകയാണ്. aglonema ചെടികൾ ഉൾപ്പെടെ നമ്മുടെ കൂട്ടുകാർക്ക് ഈ ആഴ്ച ഓഫർ റേറ്റിൽ കൊടുക്കുന്ന ചെടികളും അതിൻ്റെ വിലയുമാണ് ഈ വീഡിയോയിൽ കൂടി കാണിക്കുന്നത്. കൂടുതലൊന്നും വിശദീകരിക്കാതെ നമുക്ക് ചെടികൾ ഏതൊക്കെയാണ്, അതിൻ്റെ വില എന്നാണെന്ന് നോക്കാം. ഇതിലാദ്യത്തെ ഒരു കോംബോ ഓഫറാണ്. അതായത് രണ്ട് ചെടികളുള്ള രണ്ട് ചെടികളുടെ ഒരു കോംബോയാണ്. അതിൽ ആദ്യ ചെടിയാണ് സൂപ്പർ വൈറ്റ്. സൂപ്പർ വൈറ്റ് വിഭാഗത്തിൽപ്പെട്ട രണ്ട് ചെടികൾ ഉള്ള ഒരു പോട്ടാണിത്. നല്ല ആരോഗ്യമുള്ള രണ്ട് ചെടികളാണ് ഇത്. നമ്മുടെ സീഡ്ലിങ്സ് പോലെ വളരാതിരിക്കുന്ന ചെടികളെ നല്ല ആരോഗ്യമുള്ള രണ്ട് ചെടിയാണ്. അതാണ് ഒന്നാമത്തെ ചെടി. രണ്ടാമത്തേതായി കാണുന്ന തായ് റെഡ്. ഇതും തീരെ തീരെ ചെറിയ സീഡ്ലിങ്സ് ഒന്നുമല്ല, നല്ല തൈയാണ്. ഇത് നമ്മുടെ പോട്ടൊക്കെ മാറി വളമൊക്കെ ഇട്ട് കൊടുത്തു കഴിയുമ്പം ഇത് പെട്ടെന്ന് വളർന്നു വരികയും പെട്ടെന്ന് പെട്ടെന്ന് ഊമ്പെടുക്കുകയും ചെയ്യുന്ന നല്ല ഒരു ചെടിയാണ് ഈ തായ് റെഡ്. അങ്ങനെ ഈ സൂപ്പർ വൈറ്റിൻ്റെ രണ്ട് ചെടിയും ഈ തായ് റെഡോട് നമ്മൾ ഇന്നിവിടെ കൊടുക്കുന്നത് നാനൂറ്റി എൺപത് രൂപയ്ക്കാണ്. അടുത്തത് പിങ്ക് ഡാൽമേഷൻ്റെ നല്ലൊരു ചെടിയാണ്. ഇപ്പോൾ ഈ കൂടുതലും ചെടികൾ ഇതുപോലെ ചെറിയ പോട്ടുകളിലാണ് വരുന്നത്. കാരണം നമ്മൾ ഈ എറണാകുളം കോഴിക്കോട് നിന്നൊക്കെ ഈ ചെടി വരുത്തുമ്പം ഇവർ അയച്ചു തരുമ്പം വെയിറ്റ് കൂടാതിരിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഇതുപോലെ ചെറിയ പോട്ടിലാക്കുന്നത്. ചെടി എല്ലാം വലുത് തന്നെയാണ്, നിറയെ വേരുള്ള നല്ല ആരോഗ്യമുള്ള ചെടികളാണ്. അപ്പോൾ ആ കാര്യത്തിലൊന്നും ആർക്കും ഒരു സംശയം വേണ്ട. കാണുമ്പോൾ ആർക്കും ചെറുതാണെന്ന്, പക്ഷേ ഇത് തീരെ ചെറിയ ചെടിയൊന്നുമല്ല, നല്ല ചെടികളാണ്. അങ്ങനെ നല്ല ആരോഗ്യമുള്ള ഒരു പിങ്ക് ഡാൽമേഷൻ്റെ ഒരു ചെടി. ഇത് അഞ്ചുമാനി വർഗത്തിൽപ്പെട്ട അഞ്ചുമാനി റെഡ് എന്നാണ് ഇതിൻ്റെ I D വരുന്നത്. അങ്ങനെ ഈ പിങ്ക് ഡാൽമേഷൻ്റെ ഒരു നല്ല ചെടിയും ഈ അഞ്ചുമാനി റെഡുമാണ് ഇന്നത്തെ രണ്ടാമത്തെ രണ്ടാമത്തെ കോംബോ ഓഫർ. ഇതാണ്ട് വെളിയിൽ നമ്മൾ മേടിക്കുമ്പം ഏതാണ്ട് അറുന്നൂറ് രൂപ വില വരുന്ന ചെടികളാണ്. നല്ല ആരോഗ്യമുള്ള ചെടികളാണ്. ഇത് നമുക്ക് കിട്ടിക്കഴിയുമ്പോൾ നല്ല പൂട്ടോട്ടൊക്കെ വെച്ച് വളമൊക്കെ ഇട്ട് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ ഇത് വലുതായി വളർന്നു വരും. നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. ഈ രണ്ട് ചെടികളുടെ ഓഫർ റേറ്റിൽ ഇന്ന് നമ്മളിവിടെ കൊടുക്കുന്നത് അഞ്ഞൂറ്റി ഇരുപത് രൂപയ്ക്കാണ്. ഇതാണ് അടുത്ത ചെടി, ബ്യൂട്ടി റെഡ് ഇനത്തിൽപ്പെട്ട നല്ലൊരു ചെടിയാണ്. ഇത് ഒരു ഫുൾ പോട്ടെന്ന് പറയുമ്പോൾ മൂന്ന് തൈ തൈകളുണ്ട്. ഇതായി കാണുന്ന പോലെ മൂന്ന് തൈകളാണ്. ഇത് നമ്മുടെ സ്വീകരണ മുറി അതുപോലെ സിറ്റ് ഔട്ടിലൊക്കെ വെച്ച് വളർത്താൻ നല്ലൊരു ചെടിയാണ്. നല്ല ഭംഗിയുള്ള ചെടിയാണ് കേട്ടോ. നല്ല റെഡായി ഇത് കുറച്ചുകൂടെ നല്ല കടും റെഡായിട്ട് തന്നെ വരും. ഈ ചെടികൾ നമ്മൾ ഇടയ്ക്ക് ഇൻഡോറായിട്ട് വളർത്തുകയാണെങ്കിൽ ഇടയ്ക്ക് ഒന്ന് വെയിലൊക്കെ കൊള്ളിക്കുകയാണെങ്കിൽ നല്ല ആരോഗ്യത്തോടെ നല്ല ഭംഗിയായിട്ട് തന്നെ ഒരുപാട് കാലം നിൽക്കുന്ന ചെടിയാണ്. പിന്നെ ഇത് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഇൻഡോറായിട്ട് വെക്കും. കുറേശ്ശെ വെള്ളം ഈർപ്പം ഇല്ലാതെ വരുമ്പം നമ്മളൊന്ന് തൊട്ട് നോക്കാം, പോട്ടിൽ തൊട്ട് നോക്കുമ്പോൾ അറിയാം ഈർപ്പം ഉണ്ടായില്ലെന്ന്. ഈർപ്പം തീരെ കുറയുമ്പം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. നന്നായിട്ട് നോക്കി വളർത്തുകയാണെങ്കിൽ ഒരുപാട് കാലം നിൽക്കുന്ന നല്ലൊരു ചെടിയാണിത്. ഇതിൻ്റെ ഇന്നത്തെ ഓഫർ റേറ്റ് നാനൂറ്റി എൺപത് രൂപ മാത്രം. അടുത്ത് വൈറ്റ് ചക്കാച്ചിയുടെ നല്ലൊരു ബുഷി പോട്ടാണ്. ഇതിനകത്ത് മൂന്ന് ഷൂട്ടുകളാണുള്ളത്. ചെറുതൊന്നുമല്ല, വലിയ മൂന്ന് ഷൂട്ടുകൾ. അതായത് ഒരു വലിയ ഷൂട്ടും അതിൻ്റെ അപ്പുറം ഇപ്പുറം രണ്ട് അതിൽ കൂടെ കുറച്ച് ചെറുതും. ഇത് നിങ്ങൾക്ക് കാണാം, നല്ല നന്നായിട്ട് തന്നെ കാണുന്നുണ്ട്. ഇതുപോലെ നല്ലൊരു ബുഷി പോട്ടാണ്. നല്ല ആരോഗ്യമുള്ള മൂന്ന് ചെടികളാണുള്ളത്. ഇത് നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് ഇൻഡോറായിട്ട് വളർത്താനും നല്ല ചെടിയാണ്, അതുപോലെ ഔട്ട്ഡോറായിട്ടും വളർത്താം. ഇതും നേരത്തെ പറഞ്ഞ ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. തീരെ ഈർപ്പം കുറയുമ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണ്. ഈ ചെടിക്ക് വെളിയിൽ അറുന്നൂറ്റമ്പത് രൂപ എഴുന്നൂറ് രൂപ വിലയുള്ളതാണ്. നമ്മൾ ഇന്നിവിടുത്തെ ഓഫർ റേറ്റിൽ കൊടുക്കുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്കാണ്. ഇതാണ് അടുത്ത ചെടി, പേൾ ഓഫ് മെലോയുടെ നല്ലൊരു ചെടിയാണിത്. ഉണ്ടോ, നിറയെ ഇലകളുണ്ട്. നല്ല ശക്തിയുള്ള ഇലകളാണ് വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റാണ്.
തീരെ ചെറുതൊന്നുമല്ല, നിങ്ങളെ കാണുന്ന പോലെ തന്നെ സാമാന്യം മുഴുത്ത ചെടിയാണ്. അപ്പം ഞാനിത് ഒരുവിധം ഒരുവിധം അകത്തി പിടിച്ചാണ് കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ സംശയം തോന്നരുത്. നിങ്ങളെ കാണിക്കുന്ന ചെടി തന്നെയാണ് നിങ്ങൾക്ക് തരുന്നത്. ഇതും നമ്മുടെ നമ്മുടെ നഴ്സറികളിൽ മുന്നൂറ് രൂപയുടെ മുകളിൽ വില വരുന്ന ചെടിയാണ്. ഇതിൻ്റെ ഇന്നത്തെ ഓഫർ റേറ്റ് ഇരുന്നൂറ്റി എൺപത് രൂപ മാത്രമാണ്. അടുത്ത ചെടി സൂപ്പർ വൈറ്റിൻ്റെ വലിയ രണ്ട് ചെടിയാണിത്. വലിയ രണ്ട് ചെടിയുള്ള ഒരു പോട്ട്, നല്ല ആരോഗ്യമുള്ള ഈ കാണുന്ന പോലെ തന്നെ ആദ്യം നമ്മൾ കാണിച്ച സൂപ്പർ വൈറ്റിനേക്കാളും വലിയ ചെടിയാണിത്. അങ്ങനെ ഈ രണ്ട് ചെടിയുള്ള ഒരു പോട്ടിൻ്റെ നമ്മളിവിടെ കൊടുക്കുന്നത് വെളിയിൽ നാനൂറ് രൂപ വില ഇപ്പം ഉറപ്പായിട്ട് നാനൂറ് രൂപ വിലയുള്ള ചെടിയാണ്. ഇതിപ്പോൾ നമ്മളിവിടെ കൊടുക്കുന്നത് മുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഇതിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ ചെടികളും നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, ഞാനിതിൽ പറഞ്ഞിരിക്കുന്ന വിലയൊക്കെ നിങ്ങൾക്ക് വേറെ നഴ്സറികളിലും അതുപോലെ യൂട്യൂബിലൊക്കെ അന്വേഷിച്ചിട്ട് കൃത്യമായിട്ട് അതിൻ്റെ വില അറിഞ്ഞതിന് ശേഷം മാത്രം വാങ്ങിച്ചാൽ മതി. കാരണം ഇതിലൊരു പൈസ പോലും കൂടുതൽ ഞാൻ വാങ്ങിക്കുന്നില്ലെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. നിങ്ങൾക്കും അത് ഉറപ്പ് വരുത്താവുന്നതാണ്. നല്ല ഭംഗിയുള്ള ബുഷിയായിട്ട് വളർത്താൻ പറ്റിയ നല്ലൊരു ചെടിയാണിത്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ട്, അതായത് തൂക്കുചെടിയായിട്ട് വളർത്താം. അതല്ല അതല്ല അതല്ലാതെ തന്നെ നമുക്ക് സാധാരണ ചെടി വളർത്തുന്ന പോലെ തന്നെ പോട്ടിൽ വെച്ച് വളർത്താം. ഇതിന് ഒരുപാട് കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. ചെടി നട്ടതിന് ശേഷം വല്ലപ്പോഴും കുറച്ച് ചാണകപ്പൊടി മാത്രം ഇട്ട് കൊടുക്കുക. ചെടി നന്നായി വളർന്നു വരും. അടുത്ത പോത്തോസിൻ്റെ നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റിയാണ്. അതുകൊണ്ട് ഈ കാണുന്ന പോലെ തന്നെ പോട്ട് നിറച്ച് നല്ല ബുഷിയായൊരു നല്ല ആരോഗ്യമുള്ള ചെടി തന്നെയാണ്. ഇതും ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്താം. അതല്ല പോട്ടിനകത്ത് ഇതേ രീതിയിൽ വെച്ച് നമുക്ക് നമ്മുടെ മതിലിലും അതുപോലെ മുറ്റത്തൊക്കെ വെച്ച് വളർത്താൻ നല്ല ഭംഗിയുള്ള ചെടിയാണ്. ഇതിൻ്റെ വില നൂറ് രൂപ മാത്രം. ഇതാണ് മറ്റൊരു ചെടി, നല്ല ഭംഗിയുള്ള സ്പൈഡർ പ്ലാന്റ് ഇനത്തിൽപ്പെട്ടൊരു ചെടിയാണ്. ഇത് നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും ഒക്കെ വെച്ച് വളർത്തുന്ന നല്ല ചെടിയാണ്. ഇതും ഒരുപാട് കെയറിംഗ് ഒന്നും ആവശ്യമില്ലാത്ത ഭംഗിയുള്ള ഒരു ചെടിയാണ്. ഈ ചെടിയുടെ വില നൂറ് രൂപ മാത്രം. ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ അവസാനത്തെ ചെടി. ഈ ചെടിയും ഇതേ രീതി നല്ല ഭംഗിയുള്ള നല്ല നീളമുള്ള ഇല കണ്ടില്ലേ. ഇത് നമുക്ക് ഇതിനൊരു കമ്പ് കുത്തി കൊടുക്കുകയോ അല്ലെങ്കിൽ കമ്പി കുത്തി കൊടുക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഇത് നേരെ മുകളിലോട്ട് കയറി കയറി പൊക്കോളും. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് ബുഷിയായിട്ട് വളർത്തുന്നുണ്ടെങ്കിൽ ഇത് വളർന്നു വരുമ്പം ഇതിൻ്റെ മുകൾ വശം കട്ട് ചെയ്ത് കണ്ടോ, ഈ ഭാഗം കട്ട് ചെയ്തങ്ങ് വിട്ടാൽ മതി. അപ്പം അതിൻ്റെ ചുവട്ടിൽ നിന്ന് പുതിയ പുതിയ ശിഖരങ്ങൾ വരികയും നല്ല ബുഷിയായിട്ട് വളർന്നു വരികയും ചെയ്യുന്ന നല്ല ഭംഗിയുള്ള ചെടിയാണിത്. അപ്പം ഇത്രയും ചെടിയാണ് ഇന്നുള്ളത്. ഇതിൻ്റെ വില നൂറ് രൂപ മാത്രം. ഇതാണ് ഇന്നത്തെ ചെടി വിശേഷങ്ങൾ. വീണ്ടും അടുത്ത ദിവസം പുതിയ വിശേഷങ്ങളുമായി വരാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.